ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മോൻ പറഞ്ഞൊരു പുഡിങ് വേണം. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലുള്ള സാധനം വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കി. ആദ്യം ഫസ്റ്റിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കിയിരുന്നു. അതിന് വേണ്ടി അരക്കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്ത് അതിൻ്റെ ശേഷം അരക്കപ്പ് പാൽപ്പൊടിയും ചേർത്ത് അതിൻ്റെ ശേഷം ഒന്നൊരു സ്പൂണ്, രണ്ട് പ്രാവശ്യം ഇടുന്നതാണ്, ഒരു സ്പൂണ് ഗീ ഒഴിച്ച് അരക്കപ്പ് ചെറിയ ചൂട് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അടിപൊളി. എങ്ങനെയുണ്ട് മിൽക്ക് മെയ്ഡ് കണ്ടൻസ് മിൽക്ക്? ഇതിൽ നിങ്ങൾക്ക് ലൂസ് ആവണമെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഞാൻ സേമിയ വെച്ച് സേമിയ പാക്ക് പൊളിച്ച് സേമിയ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സേമിയ നേരിയ സേമിയ തന്നെ എടുക്കണം, എന്നാലും നല്ല സെറ്റ് ചെയ്യാനുള്ള എളുപ്പമാണ്. ആ മിൽക്ക് മെയ്ഡ് വെച്ച് ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നു. സ്പൂണ് വെച്ചൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യുന്നു. പക്ഷേ സ്പൂൺ വെച്ചിട്ട് മിക്സ് ശരിയാകാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൈ വെച്ചിട്ട് തന്നെ ചെയ്ത്. ഇതിങ്ങനെ സെറ്റാകുന്നില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ചെയ്ത്. എല്ലാത്തിനും നമ്മൾ കയ്യാണ് നല്ലത്, സ്പൂണൊന്നും ശരിയാവില്ല. ഇനി അത് കഴിഞ്ഞ് വേണ്ടിയിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പാണ് ക്രീം ഉണ്ടാക്കുന്നത്. ഒരു പാക്കറ്റ് പാലിൽ അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് കോൺഫ്ലോറും ഞാൻ ഒഴിച്ചിട്ടുണ്ട്, അതിൽ കാണുന്നില്ല. അരക്കപ്പ് പാലിൽ കോൺഫ്ലോർ കലക്കി ഒഴിച്ചിട്ടാണ് ആ ക്രീം ഉണ്ടാക്കിയത്. അതിൻ്റെ ശേഷമാണ് ബ്രെഡ് പീസ് സേമിയൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മേളിലേക്കാണ് ഞാനിപ്പോൾ ക്രീം ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിച്ചില്ലേ പാൽ, ആ ക്രീമാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ രണ്ടാമത്തെ സ്റ്റെപ്പ് ബ്രെഡ് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. പെട്ടെന്നുണ്ടാവും. മക്കളൊക്കെ പറയുമ്പോൾ വേഗം വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതുപോലെ ഉണ്ടാക്കിയെന്നും കമൻറ്റിൽ പറയണേ. അതിൻ്റെ മേലിൽ കൂടി ക്രീമൊന്ന് ഒഴിച്ച് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ്. അതിൻ്റെ മേലിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ചോക്ലേറ്റ് ക്രീം ഒഴിക്കേണ്ടി വന്നത്. അതെങ്ങനെ ഡിസൈൻ ചെയ്യണമെന്ന് മനസ്സിലായിട്ടില്ല, കിട്ടിയ പോലെ ഞാൻ ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ മേളിൽ കുറച്ച് അണ്ടി ഞാൻ ക്രഷ് ചെയ്ത് മേലെ ഒന്നിട്ട് കൊടുത്ത് ഒന്ന് അലങ്കരി അലങ്കാരപ്പണിയൊന്ന് ചെയ്ത് വെച്ച് കുറച്ച് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? അടിപൊളി. ഞാൻ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം എടുത്ത പുഡിങ്ങാണ് ഇത്. ക്രീമൊക്കെ നല്ല സെറ്റായിട്ട് വന്ന് പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചൊരു വിഷമമുണ്ടായിരുന്നു. കാരണം അടിയിൽ സേമിയല്ലേ, അവിടെ പെട്ടെന്ന് എല്ലാ പുഡിങ് എടുക്കുന്നവരെ എടുക്കാൻ പറ്റില്ല. എന്നാലും കുറച്ച് ബുദ്ധിമുട്ടി എടുത്താൽ അതുപോലെ ടേസ്റ്റും ഉണ്ട്. എല്ലാത്തിനും കുറച്ച് ടൈം എടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുപോലെ നല്ല ടേസ്റ്റ്. മക്കൾക്ക് ഇഷ്ടമായി. മക്കൾ പറഞ്ഞു ഇതുപോലെ വിചാരിച്ചില്ല പറയുമൊക്കെ ഉണ്ടാക്കാൻ. കണ്ടില്ലേ? അതുകൊണ്ട് എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്ന് സൈഡിൽ ബട്ടൺ അമർത്തിയാൽ മതി പ്ലീസ്.